അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, രണ്ട് ദിവസമായിട്ട് നമ്മൾ ചാനലിലൊക്കെ കണ്ടതാണ് ഒരു എന്നാ ചെറുക്കൻ സൗദിയിലോട്ട് വരാൻ വേണ്ടി പോകുന്ന ചെറുക്കൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട സാധനങ്ങളിൽ മയക്കുമരുന്ന് സാധനങ്ങളും കണ്ടത്. അപ്പോൾ പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ പല ഇതും ആഗ്രഹിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ പ്രവാസത്തിലോട്ട് പോകുന്നത്. എവിടേക്ക് എത്താൻ പറ്റുമെന്ന് വെച്ചാൽ എത്തിയ ആൾക്കാരൊക്കെ കുറവായിരിക്കും, എങ്കിലും എത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എല്ലാവരും. എവിടെയെങ്കിലൊക്കെ എത്തുക, ഞാൻ വഴി എൻ്റെ കുടുംബം മൊത്തം രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് വരുന്നവർ മിക്കവരും. അപ്പോൾ ചിലവരുടെയൊക്കെ മനസ്സുണ്ട്, നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ആ മനസ്സ് കൊണ്ടിട്ടാണ് പലവരും എന്നാ ആ ശരിയാണ്, അവനും ഇതുപോലെ നമുക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളെന്ത് സാധനങ്ങൾ കൊണ്ടുപോകാം, സാരമില്ല ഞാൻ കൊണ്ടുപോയിക്കോളാം, നമുക്കുണ്ടാവും കൊണ്ടുപോകാനെങ്കിലും സാരമില്ല വാ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ച് വെക്കുന്നത്. പക്ഷേ മേടിച്ച് വെക്കുമ്പോൾ ഒറ്റൊരു കാര്യം, അവരെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറയുക, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാക്ക് ചെയ്യുക. അവർക്ക് ചിലപ്പോൾ അവർ വിചാരിക്കും നമ്മളെടുക്കുന്ന, ചിലരൊക്കെ വിചാരിക്കാറുണ്ട് ഞാൻ കൊണ്ടുപോയ സാധനങ്ങളില്ല അവനെടുത്തതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് മുമ്പിൽ വെച്ച് തന്നെ ഇനി ഒരു കാര്യം ചെയ്യുക, സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോകാം, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാക്ക് ചെയ്തു. എനിക്ക് വിശ്വാസത്തിൻ്റെ ഇതിൻ്റെ ഒന്നുമല്ല, ഇതാണ് ശരി, അതായിരിക്കണം ശരി, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കണം അങ്ങനെ ചെയ്യേണ്ടത്. എടാ ഞാൻ സാധനം കൊണ്ടുവരാനുണ്ട്, ഓ ഓക്കെ ഓൾറെഡി ഞാനൊരു കാര്യം ചെയ്യാം, നിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാനത് പാക്ക് ചെയ്ത് തരാം, നീ അത് കൊണ്ടുവയ്ക്കൂ എന്ന് പറയുക. അല്ലെങ്കിൽ നീ തന്നെ പാക്ക് ചെയ്തോ, പൊട്ടിച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ചു എന്ന് പറയുക. അതായിരിക്കണം നമ്മൾ. കാര്യം നമ്മൾ വിശ്വാസത്തിൻ്റെ മുകളിലല്ല ഇതിനകത്ത് പറയേണ്ടത്. എല്ലാവർക്കും എല്ലാവരെയും വിശ്വാസമാണ്. പക്ഷേ ഇതുപോലത്തെ പുഴുക്കുത്തുകളും അല്ലെങ്കിൽ തന്തക്ക് തള്ളക്കും പിന്നെ പറക്കാത്ത കുറേ എണ്ണം ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, അവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നെ, കാര്യം നമ്മളും ഒരുപാട് ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്, നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരേ കണ്ണുകളോടൊക്കെ നോക്കേണ്ട ഗതികേട് വരും ഈ തന്തയില്ലായ്മ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ട്. അപ്പോൾ ഇത് എനിക്കൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി, പറഞ്ഞില്ലെങ്കിൽ ശരിയാത്തില്ല. ഞാനും ഒരു പ്രവാസിയാണ്, എത്രത്തോളം കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുകയാണെന്നറിയോ. നമ്മൾ നാടെത്തണമെന്നുണ്ടെങ്കിലും നമ്മളിവിടെ പിന്നെയും പിന്നെയും പിടിച്ച് നിൽക്കുന്നത് ആ എന്തെങ്കിലുമൊക്കെ ആകാൻ സാധിക്കുമെന്ന്. അതുപോലെ തന്നെ ആയിരിക്കില്ലേ ആ ചെറുക്കനും വരാൻ വേണ്ടി. ചെറുക്കൻ്റെ ഒരു ആ വാപ്പാൻ്റെ കാര്യം ആ ചെറുക്കൻ കേട്ടില്ലെങ്കിൽ എന്തായിരിക്കുമല്ലേ അവസ്ഥ. ലോകം മൊത്തം പറയും അവനാ അവനാ തന്നെയാണ് എന്നേ പറയത്തുള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി ആരും ചെകയത്തില്ല. അപ്പം അതുകൊണ്ടിട്ട് അവരെ കുടുംബവും എല്ലാവരും നാശത്തിലോട്ട് പോയേനെ, തീരാ കണ്ണീരായി മാറിയേനെ. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എത്ര സ്നേഹമുള്ള ബന്ധമാണെങ്കിലും ശരി, അത് കഴിഞ്ഞിട്ട് മതി. ആരും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മുടെ നിഴലിനെ പോലെ നമ്മൾ വിശ്വസിക്കരുതെന്ന്. അതാണ്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണം, ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും നന്മയുള്ളവരല്ല എന്നുകൂടി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബായ്.